ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി, മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി. കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും, കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും അമ്പു ഭയപ്പെട്ടോടി നടന്നാർ. കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞിട്ടമ്പതു ഭിന്നം. കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞിട്ടമ്പതു ഭിന്നം. മദ്ദളമരയിലുറപ്പിച്ചീടിന, മദ്ദളമരയിലുറപ്പിച്ചീടിന വിദ്വാനോടുക പാരം ദണ്ഡം. മദ്ദളമരയിലുറപ്പിച്ചീടിന വിദ്വാനോടുക പാരം ദണ്ഡം. മദ്ദളമൊരു ദിശി കാട്ടിലെറിഞ്ഞിട്ടിദ്ദിക്കിന്നതാവതി ചെയ്തു. മദ്ദളമൊരു ദിശി കാട്ടിലെറിഞ്ഞിട്ടദ്ദിക്കിന്നതാവതി ചെയ്തു. ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ. ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ. പെരുവഴി തന്നിലുരുണ്ടു തിരിച്ചാൻ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ.